Good evening, good evening, എല്ലാവർക്കും നമസ്കാരം. കട്ടൻ ചായ നൂറ്റി ഇരുപതാമത്തെ അധ്യായമാണ് ഇന്ന്. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Lakshmi welcomes you. ഇന്നത്തെ സന്തോഷ വാർത്ത, സബ്സ്ക്രൈബേഴ്സ് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പേരായി. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. We are starting the work. Ingredients വേണ്ടത് ഇഞ്ചി, കറുവപ്പട്ട, ഏലക്ക, മധുരം, തേയില, വെള്ളം. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മുടെ ടീക്ക് വുഡ് കട്ടിംഗ് ബോർഡിൽ ടീക്ക് വുഡ് കട്ടിംഗ് ബോർഡിൽ എല്ലാം എടുത്ത് റെഡിയാക്കിയിരിക്കുന്നു. ടീക്ക് വുഡ് പെക്കർ തന്നതാണത്. അത് ഞാൻ അവരുടെ ഒരു ഓർമ്മയ്ക്ക് എഴുതിയിരിക്കുന്നു. ടീക്ക് വുഡ് പെക്കർ തന്ന teak wood cutting board. Ingredient ഓരോന്നായിട്ട് കാണിക്കുകയാണ്. കറുവാപ്പട്ടയും ഏലക്കായും ഇഞ്ചി, ഏലക്കായും കറുവാപ്പട്ടയും അരിഞ്ഞെടുത്തത്, ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞെടുത്തത്. ഇത് മധുരം സ്വീറ്റ്നർ, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. അടുത്തത് തേയില, ലിപ്ടൺ കമ്പനിയുടെ Darjeeling brand long leaf tea ആണ്. നല്ല നിലവാരമുള്ള ചായയാണ്. അത് സ്വല്പം രണ്ട് ഗ്ലാസ് കൊള്ളുന്ന ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ചെരുവൻ, ഫിൽറ്ററിങ് യൂണിറ്റ്. നമ്മൾ ഹീറ്റർ ഓൺ ചെയ്യുകയാണ്. ഹീറ്റർ ഓൺ ചെയ്യുമ്പോൾ അറുപത് മിനിറ്റ് വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റിംഗ് നിന്ന് അൻപത്തെട്ട് മിനിറ്റ് വരെ നമ്മൾ നിന്നാൽ മതി, അതായത് രണ്ട് മിനിറ്റ്. അപ്പോൾ നമ്മൾ വെള്ളം അടുപ്പയിലോട്ട് വെച്ചു. ഇനി അതിൻ്റെ പുറകെ നമ്മുടെ ഇൻഗ്രീഡിയൻസിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇഞ്ചിയും കറുവാപ്പട്ടയും ഏലക്കായും ഓരോന്നോരോന്നായിട്ട് ഇടുക. അതൊക്കെ ആ ചെറിയ പാത്രത്തിൽ നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് സൗകര്യമാണ് കാര്യങ്ങളൊക്കെ. ഇഞ്ചിയും ഇഞ്ചിയിട്ട് ഇഞ്ചിയുടെ പുറകെ കറുവാപ്പട്ടയും ഏലക്കായും കൂടെ പൊടിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഇനി ഈ ഇത് രണ്ട് മിനിറ്റ് സമയം ഇത് തിളയ്ക്കണം. അപ്പോൾ രണ്ട് മിനിറ്റ് നേരം തിളയ്ക്കുമ്പം ഞാൻ ഈയിടെയായിട്ട് ഒരാഴ്ചയായിട്ട് എല്ലാ എല്ലാ അധ്യായത്തിലും പറയുന്നുണ്ട്, സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എൻ്റെ സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒരു ഇമോജി ഇട്ടാൽ മതി. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു ഇമോജി ഇട്ട് കഴിഞ്ഞാൽ ഞാനത് മനസ്സിലാക്കും നിങ്ങൾ പുതിയ ആൾക്കാരാണെന്നും ആ പുതിയ ആൾക്കാർക്ക്, പുതിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ പുതിയ യൂട്യൂബേഴ്സ്, വെറും വ്യൂവേഴ്സല്ല, അവർ ചാനൽ തുടങ്ങിയവരാണ് ചാനൽ തുടങ്ങിയവരാണെന്നും നിങ്ങൾക്ക് എൻ്റെ സപ്പോർട്ട് ആവശ്യമുണ്ടെന്നും. അപ്പം എനിക്കത് ചെയ്യുന്നതിന് സന്തോഷമേ ഉള്ളൂ. അപ്പം നിങ്ങളൊരു ഇമോജി ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ മാത്രമേ അതായത് കമൻറ്റ് ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിനായിട്ടാണ് ഇമോജി ഇടാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ചോദിക്കേണ്ട കാര്യമില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ, ഒന്ന് കൂട്ടാക്കാവോ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും വേണ്ട, ഇങ്ങോട്ട് കൂടി അങ്ങോട്ട് കൂടി അങ്ങനെയൊന്നും വേണ്ട. ഇത് നിയമപരമായിട്ടാണ്. അതായത് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുന്നു, ഞാൻ നിങ്ങളെ കമൻറ്റ് തിരിച്ച് കമൻറ്റ് ചെയ്യുന്നു. കമൻറ്റ് ചെയ്ത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണല്ലോ കമൻറ്റ് ചെയ്യുന്നത്. വീഡിയോ കാണുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ആ കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുന്നു. അത് വലിയ കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ളവർ സബ്സ് ഒന്ന് ഇമോജി ഇടുക. പിന്നെ നേരത്തെ ഇട്ടവർ ഇപ്പോൾ ഇടുന്നുണ്ട്. അവർക്ക് ഞാൻ പിന്നെ ചെക്ക് ചെയ്തിട്ട് ഞാൻ അവരോട് പറയുന്നു, പിന്നെ മെസ്സേജ് ഇടുന്നുണ്ട്, നിങ്ങൾ നമ്മൾ ഓൾഡ് ഫ്രണ്ട്സാണ്. ഓൾഡ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. വെള്ളം തിളച്ച് സ്വിച്ച് ഓഫ് ചെയ്തു. അതിലേക്ക് ഇനി തേയില ഇടണം. അത് ലിപ്റ്റൻ്റെ തേയില. അതിൻ്റെ നിയമം അങ്ങനെയാണ്, തിളച്ച വെള്ളത്തിലേക്ക് തേയില ഇട്ടാൽ മതി, പിന്നെ തിളപ്പിക്കാൻ പാടില്ല. ഇനി അത് എത്ര മിനിറ്റ് ഇരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അതിൻ്റെ കണക്കിൻ്റെ ഒരു സ്ക്രീനോട് ഞാൻ കാണിച്ചായിരുന്നു. രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. അപ്പോൾ രണ്ട് മിനിറ്റ് ലൈറ്റാണ്, മൂന്ന് മിനിറ്റ് മീഡിയമാണ്, അഞ്ച് മിനിറ്റ് ഡാർക്കാണ്. അതായത് നമ്മളിത് തിളച്ച് കഴിഞ്ഞ് പൊടിയിട്ടതിന് ശേഷമുള്ളതാണ് അത് അരിക്കാനെടുക്കുന്ന സമയം. അപ്പോൾ നമ്മൾ മീഡിയത്തിൻ്റെ കണക്കിലാണ് എടുക്കുന്നത്. മൂന്ന് മിനിറ്റ് കൊണ്ട് ഇതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിന് ആ വലിയ ചൂടൊക്കെ മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് നമുക്ക് പിടിച്ചിട്ട് അരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് അരിക്കാനായിട്ട് അരിപ്പിക്ക ആ ഫിൽറ്ററിൻ്റെ ഫിൽറ്ററിൻ്റെ അകത്തോട്ട് നമ്മൾ രണ്ട് പെല്ലറ്റ് മധുരത്തിൻ്റെ, അതായത് ഷുഗർ ഫ്രീ സ്വീറ്റ്നറിൻ്റെ രണ്ട് പെല്ലറ്റ്, രണ്ട് ഗുളിക അതിനകത്തേക്ക് നമ്മൾ ഇടുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഫിൽറ്റർ ചെയ്ത ചായ വെള്ളം ഒഴിക്കുന്നു. ചായയുടെ വെള്ളം, തേയില വെള്ളം എന്നല്ലേ ഇനി പറയുന്നത്, തേയില വെള്ളം നമ്മൾ ഒഴിക്കുന്നു. അപ്പം നമുക്കതിനകത്ത് രണ്ട് കപ്പ് ചായയുണ്ട്. ഒരു കപ്പ് നമ്മുടെ ഇതിനും ഒരു കപ്പ് നമ്മുടെ ഗസ്റ്റിന് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ വിജയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇതിനോട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്, വലിയ സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്, ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സിനെ തരുന്നുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി ഇതൊരു കൺസിസ്റ്റൻസിക്ക് വേണ്ടി നടത്തുന്നതാണ്. പക്ഷേ ഇതൊരു പ്രോഗ്രാം പ്രയറാണ്, നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടല്ലോ. നമ്മൾ ബൈബിളെടുത്ത് വായിക്കുമ്പോൾ അന്ന് നിങ്ങളെ മുമ്പിൽ വെച്ച് ഞാൻ വായിക്കുന്ന ഒരു വചനം കൂടാതെ ആ ചാപ്റ്റർ, ഏത് ചാപ്റ്ററിൽ നിന്നാണോ ആ വചനം എടുത്ത് ആ ചാപ്റ്റർ മുഴുവൻ വായിക്കും. അപ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാകുന്നുണ്ട്. നമ്മുടെ ചാനലിൻ്റെ അഭിവൃദ്ധി അതുകൊണ്ടാണ്, അല്ലാതെ നമ്മുടെ കഴിവുകൊണ്ടല്ല, ദൈവം നമുക്ക് തരുന്നൊരു സഹായമാണത്. അപ്പം നമ്മൾ ആ ചായയുടെ വെള്ളം, അതായത് ചായ നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. മേശപ്പുറത്ത് കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ ബൈബിള് ആദരവോടുകൂടി ബൈബിൾ എടുത്തുകൊണ്ട് വന്ന്, ആദരവോടുകൂടി ബൈബിൾ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഇന്നത്തെ വചനം തരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വചനം ലഭിക്കുന്നത് ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന വചന പ്രഘോഷണ പരമ്പരയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നിന്നാണ്. എല്ലാ ദിവസവും ഉണ്ട്. അതായത് എല്ലാ ദിവസവും രാവിലെ അഞ്ചര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഡെയിലി ബ്ലെസ്സിങ്. അതൊരു പത്ത് മിനിറ്റ് നേരത്തേക്കുള്ള പ്രോഗ്രാമാണ്. അതിനകത്ത് ഇന്നത്തെ സംഗ വചനം സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപതാണ്. നൂറ്റിയേഴ് ഇരുപത്. ആ വചനം ഞാൻ വായിക്കാം. സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്നും വിടുവിച്ചു.
വചനം ഇവിടെ തീർന്നു. കർത്താവ് ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. നാളെ വീണ്ടും കാണുന്നവരെ good bye and and this is the end of this program. ശുഭം.